Hi friends, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം, നമ്മുടെ മലയാളികൾ പച്ചമുളകും ഉണ്ടമുളകും എന്ത് തരം മുളകുണ്ടെങ്കിലും നമ്മളുടെ വീട്ടിൽ കാന്താരി ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക സന്തോഷമാണ് അല്ലേ? പല ചക്കയ്ക്കാണേലും കപ്പയ്ക്കാണെങ്കിലും അതുപോലെ ചമ്മന്തി അരയ്ക്കാനൊക്കെ ആണെങ്കിലും നമ്മൾ കാന്താരി എടുക്കും. അപ്പം പല ആളുകൾക്കും കാന്താരി നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ വളരത്തില്ല. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെയുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മളുടേത്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് മാറി മാറി വരുന്ന മഴ കാരണം നമുക്കൊന്നും നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും നമ്മളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഗ്രോ ബാഗിലും ചാക്കിലും കൊട്ടയിലുമൊക്കെ ആയിട്ട് നമ്മൾ ചേനയും ചേമ്പും അതുപോലെ പച്ചമുളകും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാനൊരു ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ എന്തൊരു കൃഷി ചെയ്യുമ്പോഴും അതിൻ്റെ ഇടയിൽ തന്നെ ഇത് കണ്ടോ, ഇത് കാട്ടുകർത്താവെന്നൊക്കെ നമ്മളുടെ ഇവിടെ പറയും, ഒരു തരം തുളസിയാണ്. ഇത് വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുവിധപ്പെട്ട കീടശല്യമൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. നമ്മൾ ബന്ദിച്ചെടിയൊക്കെ വെക്കുമല്ലോ, ബന്ദിച്ചെടിയൊക്കെ വെക്കുന്നത് പോലെ കാട്ടുകർത്താവും അതിന് നല്ലൊരു പരിഹാരമാണ് കേട്ടോ. നമുക്കതിൻ്റെ റിസൾട്ട് വന്നിട്ടുള്ള ഇവിടുത്തെ പച്ചമുളക് താണ്ട് നമ്മളിവിടെ നട്ടിട്ട് കുറേ അധികം നാളായി. നമുക്കിതിൽ ഒരു പ്രാവശ്യം പോലും ഇതിൽ വിളവില്ലാതിരുന്നിട്ടില്ല. ഒന്ന് വിളവ് കുറയുന്ന സമയത്ത് നമ്മൾ പിന്നെയും വളമിട്ട് കൊടുക്കും, പിന്നെ എപ്പോഴും. പക്ഷേ ഇതിലങ്ങനെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വന്നതായിട്ട് കണ്ടില്ല. അതിനുവേണ്ടി നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല. ഇതുകൊണ്ടായിരിക്കണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് ചെടി കാട്ടുകർത്താവ്, നമ്മുടെ കാന്താരിക്കൊല്ല. ഇതേ കണ്ടോ, ഇത് നിറച്ച് കാന്താരി പിടിച്ച് കിടക്കുന്നുണ്ടോ. ഇതിലൊരു പ്രത്യേകത കണ്ടോ, ഇതുണ്ട് ഈ ഒരൊറ്റ ഒരെണ്ണം മാത്രമേ ഇത് പഴുത്തതായിട്ട് കണ്ടുള്ളൂ. കണ്ടോ, ഇതിൻ്റെ നമ്മൾ കറക്റ്റ് സമയത്ത് ഇതിൽ നിന്ന് വിളവെടുക്കുന്നത് കൊണ്ടാണ് പിന്നെയും പിന്നെയും പൂ തന്ന് ഇതുപോലെ നല്ല രീതിയിൽ കാ കിട്ടുന്നത്. അപ്പോൾ കാന്താരി ആണേലും പച്ചമുളകാണേലും കറക്റ്റ് സമയത്ത് വിളവെടുത്ത് കൊടുക്കുക, എങ്കിൽ മാത്രമേ ചെടിക്ക് അതിൻ്റെ ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് പിന്നെയും പൂക്കുന്നതിനും കായ്ക്കുന്നതിനും പറ്റത്തുള്ളൂ. നമ്മളുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ റബ്ബർ തോട്ടം മൊത്തം ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെ എല്ലാം കാന്താരി കൊല്ലം നിൽക്കും. നിറച്ച് കാന്താരി നമുക്ക് എപ്പോഴും കിട്ടും. എന്നാൽ ചില സമയത്ത് നമുക്ക് പാടേ ഇതിനെ കാണാനേ ഇല്ല. അങ്ങനെ വരുമ്പോഴത്തേന് നമ്മൾ ഇടയ്ക്ക് ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലും ഒക്കെ ആയിട്ട് നമ്മൾ നട്ട് വെക്കാറുണ്ട്. അതിനെ പരിപാലിച്ച് നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവ് ലഭിക്കും. നമ്മളതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാം. ആദ്യം ഞാനിത് കുറച്ച് അങ്ങ് വിളവെടുക്കാൻ പോവാണ്. രാവിലെ നമ്മളുടെ ഇവിടെ കപ്പപ്പുഴുക്കാണ്. അതിൻ്റെ കൂട്ടത്തിലൊരു ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇത് നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. കാരണം എത്ര വൈഡായിട്ട് കൃഷി ചെയ്താലും എത്ര ശ്രദ്ധിച്ച് ചെയ്തെന്ന് പറഞ്ഞാലും പല ആളുകൾക്കും കാന്താരി പിന്നെ പിടിച്ചു കിട്ടത്തില്ല. അപ്പോൾ പണ്ടുള്ള ആളുകൾ പറയുമേ, കാന്താരി കൊല്ലയിൽ സ്ഥിരമായിട്ട് ഒരാൾ തന്നെ പറിക്കണം, അല്ലെങ്കിൽ കാന്താരി പറിക്കുമ്പോഴത്തേന് ഏതാണ്ട് ഒരു കൈ ഇങ്ങനെ വെച്ചിട്ട് പറിക്കണമെന്ന്. കാരണം എന്താ, പൂക്കളോട് കൂടി അതിൻ്റെ മണ്ട ഒടിഞ്ഞൊടിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് കൈയും വെച്ച് പറിച്ചില്ലെങ്കിൽ കാന്താരി നശിച്ചു പോകുമെന്ന് പറയുന്നത്. അതുപോലെ സ്ഥിരമായിട്ട് ഒരാൾ പറിക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ കറക്റ്റായിട്ട് ഇതിനെ നശിപ്പിച്ച് കളയാതെ പറിച്ചെടുക്കും.
വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് മാത്രമേ ഞാനിപ്പോൾ പറിച്ചുള്ളൂ. ഇതിന് കഴിഞ്ഞ ദിവസം ഞാൻ വളം കൊടുത്തതാണ്, അതുകൊണ്ട് ഇനി ഇപ്പോൾ വളം കൊടുക്കേണ്ട കാര്യമില്ല. അതുപോലെ ഗ്രോ ബാഗിൽ നമ്മൾ വേറെ ഇതേപോലെ പിടിപ്പിച്ചിട്ടുണ്ട്, അതിനിപ്പോൾ വളം കൊടുക്കുന്ന രീതിയും കാണിക്കാം. പിന്നെ ഇവിടെ തന്നെ കുറച്ചധികം തൈകൾ നിൽപ്പുണ്ട്, അത് എങ്ങനെയാണ് നടുന്നതെന്നൊക്കെ കാണിച്ചു തരാമേ. ഇതാണ് നമ്മുടെ ഗ്രോ ബാഗിലെ ഒരു കാന്താരിക്കൊല്ല. ഇത് നട്ടിട്ട് അധികം നാളായിട്ടുള്ളതല്ല. ഇതിൽ വേണ്ട ഇപ്പം നന്നായിട്ട് കായകൾ വന്നു തുടങ്ങി കണ്ടോ. മുളകെല്ലാം പിടിച്ച് പിടിച്ച് വരുന്നു, പൂക്കൾ വരുന്നുണ്ട്, പുതിയതായിട്ട് പുതിയതായിട്ട് മുട്ടുകൾ ഇട്ടിട്ടിട്ട് വരുന്നുണ്ട്. ഇത് നമ്മൾ വേണ്ട ഏകദേശം വേണ്ട ഇവിടെ ആയപ്പോൾ തന്നെ ഇത്രയും ഹൈറ്റ് ആയപ്പോൾ തന്നെ അതിൻ്റെ മണ്ട നുള്ളി കൊടുത്തു. നുള്ളി കൊടുത്തതിൻ്റെ അനുസരിച്ച് വേണ്ട ശിഖരങ്ങൾ പൊട്ടി വന്നു. ഇനി നമ്മൾ വളമിട്ട് കൊടുക്കുന്നതനുസരിച്ച് ഇത് നല്ല രീതിയിൽ തന്നെ ഗ്രോത്ത് കാണിക്കും. അപ്പോൾ ഈ നമ്മൾ നട്ടിരിക്കുന്നത് ഒരു ഗ്രോ ബാഗിലാണ്. അപ്പോൾ എന്താണ് ഇതിന് വളം കൊടുക്കുന്നതെന്ന് കാണാം. അതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയ വെണ്ടത്തൈ അപ്പുറത്ത് നിന്നപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് മാറ്റി നട്ടു കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഞാനത് ഇതിൽ തന്നെ നിർത്തും, അല്ലെങ്കിൽ മാറ്റി നടും. എന്താണെന്ന് ഇതുവരെ തീരുമാനിച്ചില്ല. ഞാനിതിനകത്ത് കൊടുത്തിട്ടിരിക്കുന്ന കരിയില പൊത കൊടുത്തിരുന്ന കരിയിലെല്ലാം മാറ്റി. നല്ല പോട്ടി മിക്സ് എപ്പോഴും നല്ല ഇളക്കമുള്ളതായിരിക്കണം. അതാണ് ഒരു ഏത് കൃഷിയിലെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഈ പോട്ടി മിക്സ് ഞാൻ കൊടുത്തിരിക്കുന്നതിനകത്ത് കരിയിലയും കൂടെ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കരിയില, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി, മണ്ണ്. ആ മണ്ണ് നമ്മൾ പുളിപ്പ് കളഞ്ഞിട്ടുള്ള മണ്ണായിരിക്കണം കൊടുക്കേണ്ടത്. അങ്ങനെ മിക്സ് ചെയ്ത് അങ്ങനെ കുഴഞ്ഞു പോകാത്ത ടൈപ്പ് മണ്ണാണ് നമ്മുടെ ഇവിടുത്തേത്. അങ്ങനത്തെ മണ്ണാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഏതൊരു വളം കൊടുക്കുമ്പോഴും മണ്ണ് വേരിളകാതെ ചെറിയ രീതിയിൽ തന്നെ ഒന്ന് മണ്ണിളക്കി കൊടുക്കണം കേട്ടോ. ഞാനിവിടെ കൊടുക്കുന്ന വളം ഇപ്പം റെഡിമെയ്ഡായിട്ടുള്ളൊരു വളമാണ്, മിക്സഡ് ഫെർട്ടിലൈസറാണ്. ഇതിനകത്ത് എല്ലാ സൂക്ഷ്മ മൂലകങ്ങളും ഉണ്ട്, എല്ലാ വേണ്ടുന്ന വളങ്ങളും ഉണ്ട്. സൂപ്പർ മീലെന്നോ ലെതർ മീലെന്നോ ഒക്കെ പറഞ്ഞ് പല സ്ഥലങ്ങളിൽ കിട്ടും. സ്റ്റെറാമീൽ, അങ്ങനെ പല പേരിൽ. വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതേ കണ്ടോ, വളരെ ഇതാണ്ട് ഇത്രയും മാത്രം മതി ഈ പ്രായമായിട്ടുള്ള ചെടിക്ക്. ഓരോ ചെടിയുടെയും വലിപ്പം അനുസരിച്ചാണ് നമ്മൾ വളമിട്ട് കൊടുക്കേണ്ടത്. തീരെ തൈകൾക്ക് ഇത്ര ഇട്ട് കൊടുക്കണില്ല, ഇതിൻ്റെ പകുതി ഇട്ട് കൊടുക്കാവുള്ളൂ. നമ്മളിപ്പോൾ പലതരത്തിലുള്ള വളങ്ങളും ഉപയോഗിക്കും. ജൈവ രീതിയിൽ കൃഷി ചെയ്യുമ്പം വളങ്ങൾ മാറി മാറി ഉപയോഗിക്കുക എന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനുശേഷം മണ്ണ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ചുവട്ടിൽ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കണം. ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ അങ്ങനെ മണ്ണിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ആദ്യമേ അങ്ങ് നിറച്ച് മണ്ണിട്ട് കൊടുക്കാതെ ചെടി വളരുന്നതിനനുസരിച്ച് വളമിട്ട് കൊടുത്ത് മണ്ണിട്ട് കൂട്ടി കൊടുത്താൽ ചെടി നല്ല ബലത്തോടെ വളരുവേ. ഇനിയും വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനിയും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട കാലമാണ്. അതുപോലെ ഇപ്പം മഴ ഒന്ന് നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര ചൂടാണ്. അപ്പോൾ നമ്മളിപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ മഴയാണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ഇപ്പം 2-3 ദിവസം വെള്ളം കൊടുക്കാതിരുന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചാൽ ഭയങ്കര അബദ്ധം പറ്റും. കാരണം പെട്ടെന്ന് തന്നെ ചെടി ഈ സൂര്യപ്രകാശമായിട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം നിങ്ങൾ ഇപ്പോഴേ ഒഴിച്ച് കൊടുത്തോണം. അല്ലെങ്കിൽ മഴയെ പ്രതീക്ഷിച്ചിരിക്കുവോ, അല്ലെങ്കിൽ മഴ അങ്ങോട്ട് കഴിഞ്ഞതല്ലേ ഉള്ളൂ, അതിനാവശ്യത്തിന് വെള്ളം ഉണ്ടെന്ന് വിചാരിക്കരുത്. വെള്ളം ഒഴിച്ച് കൊടുത്തില്ല ചെടി നശിച്ചു പോകും. അത് നമുക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്.
ഇത് ഏകദേശം ഒരു വർഷത്തോളം ആകാറായിട്ടുള്ളൊരു കാന്താരിക്കൊല്ലയാണ്. ഇതിൽ നിറച്ച് ഒരുപാട് വിളവ് നമ്മൾ എടുത്തതാണ്. ഇപ്പോഴും ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വിളവ് വരുന്നുണ്ട്. ഇതിലും കുറച്ചധികം വിളവെടുക്കാനായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. കുറച്ചധികം പഴുത്ത് നിൽക്കുന്നുണ്ടോ. നമുക്ക് കാന്താരി കൊല്ല നമുക്ക് തൈകൾ പാകേണ്ട കാര്യമേ ഇല്ല. ഇതുപോലെയുള്ളതൊന്ന് കൊഴിഞ്ഞു വീണൊക്കെ ഇഷ്ടം പോലെ തൈകളാകും കേട്ടോ. ഇതുണ്ട് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. അതുപോലെ അതിൻ്റെ ചുവട്ടിൽ തന്നെ തന്നെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അത് നമ്മളൊന്നോ രണ്ടോ എണ്ണം ആരോഗ്യമുള്ളത് നോക്കിയെടുത്ത് പറിച്ചു മാറ്റി നടുകയാണ് ചെയ്യുന്നത്. വേരോടുകൂടി പറിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ദേ കണ്ടോ, ഇത് ഓൾറെഡി പച്ചക്കക്ക പൊടിയിട്ട് പുളിപ്പ് മാറ്റി വെച്ചിട്ടുള്ള മണ്ണാണ്. ഇതിനകത്തോട്ടാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. നമ്മൾ പെട്ടെന്നായിരിക്കും, ഞങ്ങളൊക്കെ ഒരു പെട്ടെന്നായിരിക്കും കൃഷി ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ഗ്രോ ബാഗിനകത്ത് പുളിപ്പ് കളഞ്ഞ മണ്ണ് നിറച്ചിട്ട് അതിനകത്ത് വളവും മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കും. ആവശ്യം ആവശ്യം പെട്ടെന്ന് പെട്ടെന്നായിരിക്കും നടാൻ പറ്റുന്നത്. അപ്പം നമ്മൾ അതൊന്ന് സെറ്റായിട്ടിരിക്കും. അതുപോലെ പുളിപ്പ് കളഞ്ഞിട്ടുള്ള മണ്ണിലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഏകദേശം ഒരു 3-4-5 ദിവസം കഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള ഒരു ഗ്രോ ബാഗാണ് നമ്മളിപ്പോൾ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. ഇതിനകത്തോട്ട് ഇതിൻ്റെ സെൻറ്ററിൽ തന്നെ അത്യാവശ്യം വലിയ ചെടി ആവുന്നത് കൊണ്ട് ഒരെണ്ണം നട്ടാൽ മതി ഒരു ഗ്രോ ബാഗിൽ. വേണ്ടേ, അത്യാവശ്യം വാമ് വല്ലതും കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ വാമിട്ടിട്ടൊന്ന് നടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് വളർച്ച വരികയും ചെടി നല്ല രീതിയിൽ വളരുകയും ചെയ്യുമേ. തൈ നട്ടു. ഇനി അത്യാവശ്യം വെള്ളമൊന്ന് തളിച്ച് കൊടുക്കാം. തൈ നടുമ്പോഴത്തേന് രാവിലെയോ വൈകുന്നേരമോ പറിച്ച് നടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അല്ലെങ്കിൽ നട്ടുച്ച വെയിലത്തോട്ട് അങ്ങോട്ട് നടുവാണെങ്കിൽ ചെടി പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ തൈ നട്ടതിന് ശേഷം എന്തെങ്കിലും ഒരു തണൽ കുത്തി കൊടുക്കണേ. വെയിലടിക്കുമ്പോഴത്തേന് നമ്മളുടെ കുഞ്ഞു ചെടിയിലത് പിടിക്കത്തില്ല. ഈ വലിയ ചെടിയിലോട്ട് വെയിലങ്ങ് പിടിക്കും. ഒരു 3-4 ദിവസം കഴിയുമ്പോഴത്തേന് ചെടി സെറ്റാകുമ്പോഴത്തേന് ഇതെല്ലാം അങ്ങ് കൊഴിഞ്ഞും വീഴും. പിന്നെ ആവശ്യത്തിന് ആഴ്ചയിലാഴ്ച കുറേശ്ശെ വളമിട്ട് കൊടുക്കാം. 15 ദിവസം കൂടി ഇരിക്കുമ്പോഴാണ് നമ്മൾ സാധാരണയായിട്ട് വളമിട്ട് കൊടുക്കുന്നത്. എന്നാൽ 15 ദിവസം കൊടുക്കുന്ന ആ വളത്തിൻ്റെ പകുതി എടുത്ത് ആഴ്ചയിലാഴ്ച കൊടുക്കുകയാണെങ്കിൽ ചെടി പെട്ടെന്ന് കുറച്ചും കൂടെ ഗ്രോത്ത് കാണിക്കും. അപ്പോൾ എല്ലാവരും കാന്താരി നട്ട് വളർത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.